oval test അങ്ങനെ വൻ വിജയകരമായി സമനില ഇന്ത്യ പൊരുതി നേടിയ വിജയം. test പരമ്പര വിജയിക്കാനായില്ലെങ്കിലും സമനില പിടിച്ച് എടുത്തു എന്ന് പറയാം. അതിൽ നിർണായക പങ്ക് വഹിച്ച muhammad siraj നമുക്കറിയാം, 5 വിക്കറ്റ് എടുത്ത് ഇന്ത്യയുടെ നിർണായക നടന്ന നല്ല ബോളിംഗ് ആയിരുന്നു. ഏതാണ്ട് 6 റൺസിനാണ് ഇന്ത്യ വിജയിച്ചത്. 5 ടെസ്റ്റുള്ള പരമ്പര 2-2 സമനിലയിൽ പിടിച്ചു. എന്തായാലും നല്ല കളിയായിരുന്നു. തോറ്റു എന്നുറപ്പിച്ച ഒരു test പരമ്പര test ആയിരുന്നു. അതിൽ വളരെ നിർണായകരമായ പ്രസിദ്ധ് കൃഷ്ണയും അതുപോലെ തന്നെ muhammad siraj ഇവരുടെ മികച്ച ബോളിംഗ് രണ്ടുപേരും കൊണ്ട് പ്രസിദ്ധ് കൃഷ്ണ 4 വിക്കറ്റ് എടുത്തു, siraj 5 wicket എടുത്തു. ലാസ്റ്റിൽ നമുക്കറിയാം, ലാസ്റ്റ് 10-ാമനായി ഇറങ്ങിയ നമ്മുടെ ക്രിസ് വോക്സ്, പുള്ളിക്കൊരു കൈ പോലും വയ്യായിരുന്നു. കൈ വയ്യാതിട്ട് പോലും ബാറ്റിങ്ങിന് ഇറങ്ങി പൊരുതി നേടിയ വിജയം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഇന്ത്യയുടെ നല്ല മികച്ച ബോളിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഫീൽഡിങ്ങും നല്ല ലൈൻ ആൻഡ് ലെങ്ത് ഉപയോഗിച്ച് നല്ല വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള ബോളിംഗ് ആയിരുന്നു. സിറാജിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ siraj വന്ന വഴി നമുക്കറിയാം, വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദില്ലേ, IPL team, അതിനകത്താണ് ഫസ്റ്റ് വരുന്നത്. അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല ആദ്യം. RCBയിൽ വന്നതിന് ശേഷമാണ് കോഹ്ലിയുടെ RCBയിൽ വന്നതിന് ശേഷമാണ് വിരാട് കോഹ്ലിയുടെ കുറച്ച് പിന്തുണ ഉണ്ടായിട്ട്. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും മികച്ച ബോളിംഗ് അല്ലായിരുന്നു. പിന്നെ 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 അവസരങ്ങൾ കൊടുത്ത് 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 ഒരു നല്ല മികച്ച ബോളിംഗ്, ഒരു കുന്തമുന എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ രീതിയിൽ മികച്ച വളർന്നു വന്നൊരു മികച്ച ഒരു ബോളറായിരുന്നു muhammad siraj. അതിനുശേഷം ഇന്ത്യൻ ടീമിലെത്തി. ഇന്ത്യൻ ടീമിലെത്തിയപ്പോഴും ആദ്യമൊന്നും അത്രയ്ക്ക് നല്ല മികച്ച ബോളിംഗ് അല്ലായിരുന്നു. പിന്നെ തുടർച്ചയായിട്ട് മികച്ച അവസരങ്ങൾ കൊടുത്തതിന് ശേഷം പിന്നെ ബോളിംഗ് നല്ല മികച്ചതാക്കിയിട്ടുണ്ട് പുള്ളി. പിന്നെ അതിനുശേഷം നമുക്ക് 2023 ലോകകപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെ നമുക്കറിയാം നല്ല മികച്ച ബോളിംഗ് ആയിരുന്നു വാങ്കഡെയിൽ കാഴ്ചവെച്ചത്. അതുപോലെ ഈ നിർണായക മത്സരങ്ങളിലൊക്കെ siraj തിളങ്ങാറുണ്ട്. നമ്മുടെ ഈ രോഹിത് ശർമ്മയെ പോലൊക്കെ നിർണായക മത്സരങ്ങളിലൊക്കെ siraj തിളങ്ങാറുണ്ട്. എന്നാൽ റൺസ് വിട്ടുകൊടുക്കുന്നതിൽ ഒട്ടും മോശക്കാരനുമല്ല. വളരെ മികച്ച ലൈനും ലെങ്തും ഉപയോഗിച്ച് സ്പീഡിലും പന്തെറിയാൻ കഴിവുള്ളൊരു ബോളറാണ് siraj എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്ത്യയിലെ ഇപ്പം ബുംറയുണ്ട്. ബുംറ മികച്ച ബോളർ, നമുക്കറിയാം ബുംറ മികച്ച ബോളറാണ്. പിന്നെ അതുപോലെ തന്നെ ആകാശ് ദീപ് ഉണ്ടായിരുന്നു, പിന്നെ പ്രസിദ്ധ് കൃഷ്ണ. പേസ് ബോളർമാരിൽ ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പന്തെറിയാൻ വിശ്വസിച്ച് പന്ത് കഴിപ്പിക്കാൻ പറ്റിയ ഒരു 3-4 ബോളേഴ്സേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം മികച്ച ഒരു ബോളറാണ് siraj. siraj അതുപോലെ തന്നെ ഈ ലാസ്റ്റ് ടെസ്റ്റിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഇക്കോണമിയും അത്യാവശ്യം ഉണ്ടായിരുന്നു, 100-ൽ പുറത്ത് ഇക്കോണമി ഉണ്ടായിരുന്നു. പക്ഷേ ലൈനും ലെങ്തും വളരെ മികച്ച രീതിയിൽ ഉപയോഗിച്ചു പന്തെറിഞ്ഞു. പിന്നെ നമുക്കറിയാം അഞ്ചാമത്തെ ദിവസമാണ്, പിച്ച് വളരെ ബാറ്റിംഗ് അനുകൂലമായിരിക്കത്തില്ല, ബോളിംഗ് അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ 6 റൺസിന് ഇന്ത്യ വിജയിച്ചു, സമനില പിടിക്കാൻ ഇന്ത്യക്ക് പറ്റി. അതിന് സിറാജിന് കളിയിലെ താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു, man OF the match ആയിട്ടുണ്ട്. ഇനിയും ഓക്കെ, നല്ലൊരു മത്സരമായിരുന്നു. എന്തായാലും സമനില പിടിച്ചതിൽ സിറാജിന്റെ അംഗീകാരം വളരെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ഇന്ത്യൻ ടീമിനും അഭിനന്ദനം അർഹിക്കുന്നു. ബാറ്റിങ്ങും ക്യാപ്റ്റൻസി, അതുപോലെ ഗില്ലിന്റെ ക്യാപ്റ്റൻസി നമുക്കറിയാം, അത് പെട്ടെന്നത് ഒട്ടും അപ്രതീക്ഷിതമായ ക്യാപ്റ്റൻസി അല്ലായിരുന്നു. പെട്ടെന്നായിരുന്നു ഗില്ലിലേക്ക് ക്യാപ്റ്റൻസി, test team captaincy എത്തിയത്. അത് കുറെ പേരൊക്കെ അതിന് വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിൽ പോലും നല്ല മികച്ച ക്യാപ്റ്റൻസിയാണ്. അതുപോലെ തന്നെ നല്ല ബാറ്റർ, നല്ല ക്യാപ്റ്റൻ നിലയിൽ 4 സെഞ്ചുറിയോളം ഈ സീരീസിൽ ഗില്ല്, subhman gill ഇതുപോലെ നേടിയെടുത്തു. നല്ല ഒരു ബാറ്ററാണ്, യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമാണ്. ഭാവിയിലും ഇങ്ങനെയുള്ള പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സിറാജിനും ഇന്ത്യൻ ടീമിനും ഗില്ലിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Okay, bye.